ജനവാസമില്ലാതിരുന്ന ഈ വനഭൂമിയിൽ ഈ ക്ഷേത്ര സങ്കേതം എങ്ങനെയുണ്ടായി? വൈവിധ്യവും വൈചിത്രവുമാർന്ന ആചരണങ്ങളും അനുഷ്ഠാനങ്ങളും നിലവിൽ വരാനുള്ള കാരണമെന്തൊക്കെയാണ്? ഈ മഹത് സന്നിധാനത്തിൻ്റെ പിന്നിലുള്ള ഐതിഹ്യങ്ങൾ എന്തെല്ലാമാണ്? ഒരു എളിയ ഭക്തൻ്റെ ജിജ്ഞാസയോടെ നമുക്ക് ആ മഹത് ചരിതങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. വിശ്വാസയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊടും കാട്ടിലൂടെ വേട്ടയാടി സഞ്ചരിക്കുകയായിരുന്നു ഒരു കുറിച്യ യുവാവ്. അന്ന് ഒരു മൃഗത്തെയും അവന് കിട്ടിയിരുന്നില്ല. നേരം പുലർന്ന് അധികമായിട്ടില്ല. പെട്ടെന്ന് കുറച്ചകലെ കാട്ടിനുള്ളിൽ ചെറിയൊരനക്കം കേട്ടതുപോലെ അവൻ ശ്രദ്ധിച്ചു. ലക്ഷണം കണ്ടിട്ട് മാനെന്ന് തോന്നുന്നു. അതിനെ അമ്പെയ്ത് വീഴ്ത്താനായി ശ്രമിച്ചപ്പോൾ അമ്പിന് മൂർച്ച പോരാ എന്ന് തോന്നിയതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ ചുറ്റും നോക്കി. അധികം മരങ്ങളില്ലാത്ത ഒരു നിരപ്പിൽ ഒരു കാട്ടുകല്ല് കണ്ടു. കുറ്റിക്കാട്ടിലെ അനക്കം ഇപ്പോഴുമുണ്ട്. മെല്ലെ പാദങ്ങൾ ഓരോന്നെടുത്ത് വെച്ച് കാട്ടുകല്ലിനടുത്തെത്തി അമ്പിൻ്റെ മുന കല്ലിൽ ചേർത്ത് ശക്തിയായി ഉരച്ച് മൂർച്ച കൂട്ടുകയായിരുന്നു ലക്ഷ്യം. ഒന്നേ ഉരച്ചുള്ളൂ. ഞെട്ടി പുറകോട്ട് മാറി അറിയാതെ ഒരലർച്ച പുറത്തു വന്നു. ചോര. അമ്പുകൊണ്ട് വരഞ്ഞു മുറിച്ചാൽ ദേഹത്ത് നിന്നൊഴുകുന്നത് പോലെ കല്ലിലെ മുറിപ്പാടിൽ നിന്നും രക്തം പ്രവഹിക്കുകയാണ്. ചുടുചോര തന്നെ. ഭയപ്പാടിൽ എന്തു ചെയ്യണമെന്നറിയാതെ ആ യുവാവ് അമ്പരന്നു. മാനിൻ്റെ കാര്യമൊക്കെ അദ്ദേഹം മറന്നു. ദേഹം വിയർത്തൊഴുകുകയാണ്. വിറയൽ വിട്ടുമാറിയിട്ടില്ല. ചുറ്റും നോക്കി. ആരുമില്ല. രക്തം പ്രവഹിക്കുന്ന കാട്ടുകല്ലും താനും മാത്രം. ഒന്നുകൂടി ഉറക്കെ കരഞ്ഞു, അലറിക്കരഞ്ഞു. പിന്നെ തിരിഞ്ഞു നോക്കാതെ ഒരോട്ടം. എങ്ങോട്ടാണ് ഓടുന്നതെന്ന് നിശ്ചയമില്ലായിരുന്നു. പക്ഷേ ചെന്നെത്തിയത് തൊട്ടടുത്തുള്ള ഒരു ഇല്ലത്താണ്. സാക്ഷാൽ പടിഞ്ഞാറ്റ നമ്പൂതിരിയുടെ ഇല്ലം. പടിഞ്ഞാറ്റ നമ്പൂതിരി സാത്വികനും ജ്ഞാനിയുമാണ്. ഉത്തമ ഭക്തൻ, ശ്രേഷ്ഠനായ ഉപാസകൻ. ഇല്ലം ക്ഷേത്രപദവിയിലേക്ക് ഉയർത്തി തന്ത്രീശ്വരന്മാരുടെ ബഹുമാനം നേടിയ ആൾ. അലറിപ്പാഞ്ഞു വന്ന കുറിച്ചൻ കിതച്ചും വിറച്ചും വിവരങ്ങൾ പറഞ്ഞൊപ്പിച്ചു. പടിഞ്ഞാറ്റ നമ്പൂതിരിക്ക് കാര്യങ്ങൾ ഏകദേശം ബോധ്യമായി. ഭഗവത് സാന്നിധ്യം തന്നെ. മുന്നേ സംശയമുണ്ടായിരുന്നു. ശക്തമായൊരു ദൈവിക സാന്നിധ്യം അടുത്തു തന്നെയുണ്ടെന്ന് ഇപ്പോൾ തീർച്ചയായി. ശരി, കാര്യങ്ങളെല്ലാം ഇനി ഭംഗിയായി ചെയ്യണം. ചുറ്റും കൂടിയ ഇല്ലത്തെ അന്തേവാസികളോട് അത്ഭുതകഥ വിവരിച്ചുകൊണ്ടിരുന്ന കുറിച്ചനെ വിളിച്ച് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. കുറിച്ചൻ വീണ്ടും പാഞ്ഞു മണത്തണയ്ക്ക്. മണത്തണ തൊട്ടടുത്തുള്ള ഗ്രാമപ്രദേശമാണ്. കൊട്ടിയൂരിൽ നിന്നും കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള ഈ ജനവാസ കേന്ദ്രത്തിലാണ് ദേശാധിപത്യം വഹിക്കുന്ന നായർ സമുദായങ്ങൾ ഉള്ളത്.
കുളങ്ങരയത്ത് തിട്ടയിൽ ആക്കൽ, കരമ്പനയ്ക്കൽ, ചാത്തോത്ത് എന്നീ തറവാട്ടുകാർ അവിടെയുണ്ട്. തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം കുറിച്യൻ അഞ്ചിടത്തും ക്ഷണത്തിൽ ചെന്ന് വിവരം പറഞ്ഞു. അവർ പരിചാരകന്മാരോടൊപ്പം തിടുക്കത്തിൽ പുറപ്പെട്ടു. രാജാവിനെ വിവരമറിയിക്കാൻ ഒരു ഭൃത്യനെ അയക്കുകയും ചെയ്തു. പടിഞ്ഞാറ്റ തിരുമേനിയും അഞ്ചു വീട്ടിൽ കാരണവന്മാരും ഒരു സംഘം ഭൃത്യന്മാരും കുറിച്യ യുവാവിനോടൊപ്പം വനഭൂമിയിലെ അത്ഭുത ശിലയ്ക്കടുത്തെത്തി. രക്തം ഇപ്പോഴും പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപത്തുതന്നെ പുഴയൊഴുകുന്നുണ്ട്. തിരുമേനി മന്ത്രപൂർവം പുഴയിലെ ജലമെടുത്ത് തീർത്ഥമായി ആവാഹിച്ച് ശിലമേൽ അഭിഷേകം ചെയ്തു. ധാരാളം തീർത്ഥം അഭിഷേകം ചെയ്തിട്ടും ഫലമൊന്നുമായില്ല. തുടർന്ന് തിരുമേനി നിർദ്ദേശിച്ചത് അനുസരിച്ച് പാലും നെയ്യും കൊണ്ടുവന്ന് അഭിഷേകം ചെയ്തു. എന്നിട്ടും മാറ്റമൊന്നും കണ്ടില്ല. രക്തം കുതിച്ചൊഴുകുകയാണ്. കണ്ടാൽ സഹിക്കാനാവില്ല. എല്ലാവരും നിന്ന് വിയർക്കുന്നു. അപ്പോൾ തീയ സമുദായത്തിൽപ്പെട്ട ഒരു ഭൃത്യൻ അവിടേക്ക് ഓടിയെത്തി. രണ്ട് കൈയിലും ഇളനീർക്കുലകൾ. കാത്തിരുന്നതെന്തോ കിട്ടിയതുപോലെ പടിഞ്ഞാറ്റ നമ്പൂതിരി കരിക്കുകൾ വാങ്ങി തൊണ്ടുചെത്തി ശിലമേൽ അഭിഷേകം ചെയ്തു. അത്ഭുതം തന്നെ, രക്തം നിലച്ചു. ക്രമേണ അമ്പുരഞ്ഞ അടയാളവും മാഞ്ഞു. കുറിച്യ യുവാവ് ഭയപ്പെട്ടു. താൻ അമ്പുരച്ചത് ദൈവത്തിൻ്റെ മേലാണ്, കല്ലിലല്ല. ഈശ്വരാ! കുറിച്യൻ്റെ ഭയം പടിഞ്ഞാറ്റ തിരുമേനി മനസ്സിലാക്കി. അദ്ദേഹം ആശ്വസിപ്പിച്ചു, സാരമില്ല, എല്ലാം നല്ലതിനാണ്. പിന്നെ എല്ലാം വേഗത്തിൽ നടന്നു. ദൈവജ്ഞരെ വരുത്തി യഥോചിതം പ്രശ്നചിന്ത നടത്തി കാര്യങ്ങൾ വെളിവായി. കാനനത്തിലെ ശില സാക്ഷാൽ ശ്രീ പരമേശ്വരൻ്റെ സ്വയംഭൂലിംഗമാണ്. മാത്രമല്ല, ഇവിടെ ശക്തിസ്വരൂപിണിയായ ഭഗവതിയുടെ സാന്നിധ്യവുമുണ്ട്. ത്രിമൂർത്തികളുടെയും മുഴുവൻ ദേവഗണത്തിൻ്റെയും സാന്നിധ്യമുണ്ട്. അതിനൊക്കെ കാരണമായതെന്തെന്നും വ്യക്തമായി. പുരാണപ്രസിദ്ധമായ സാക്ഷാൽ ദക്ഷയാഗം നടന്നത് ഈ പുണ്യഭൂമിയിൽ വെച്ചാണ്. ദക്ഷയാഗം അതൊരു പഴയ കഥയാണ്, വളരെ പഴയ കഥ. ദക്ഷയാഗത്തിൻ്റെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.